തന്നെ വളർത്തിയത് പ്രസ്ഥാനമാണെന്നും കോൺഗ്രസ് ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്തവും സന്തോഷത്തോടെ ഏറ്റെടുക്കുമെന്നും ഷാഫി പറമ്പിൽ എം എൽ എ. പാലക്കാട്ടെ ജനങ്ങൾക്ക് തന്നെ പരിചയപ്പെടുത്തിയതും പ്രസ്ഥാനമാണെന്നും മറ്റു പരിഗണനകൾക്കും കാരണം പാലക്കാടിന്റെ പിന്തുണയാണെന്നും മതേതര രാഷ്ട്രീയത്തിന്റെ ആവശ്യകത ഉയർത്തിപ്പിടിക്കാനാണ് വടകരയിലെ സ്ഥാനാർത്ഥിത്വമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
കോൺഗ്രസ് ശക്തിപ്പെടുക എന്നതിൻ്റെ അർത്ഥം, യു ഡി എഫ് കേരളത്തിൽ ശക്തിപ്പെടുക എന്നതിൻ്റെ അർത്ഥം രാജ്യം, ഇന്ത്യ ശക്തിപ്പെടുക എന്നുള്ളതാണ്. ഇന്ത്യയെ ശക്തിപ്പെടുത്താനും ഇന്ത്യയുടെ മൂല്യങ്ങളെ ശക്തിപ്പെടുത്താനും ഉത്തരവാദിത്വമുള്ളവരാണ് ഇന്നത്തെ കാലത്തെ ഓരോ പൊതുപ്രവർത്തകരും. ആ നിലക്ക് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതീവ ഗൗരവതരമായ ഒരു സാഹചര്യത്തിൽ അതീവ ഗൗരവതരമായ ഒരു പൊളിറ്റിക്കൽ എക്സസൈസ് തന്നെയാണ്. അതിൻ്റെ ഭാഗമാവാൻ പാർട്ടി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സീരിയസ്നെസ് ഉൾക്കൊള്ളുന്നു. പാർട്ടി ഏൽപ്പിച്ച ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ശ്രമിക്കും. വടകരയിലെ ജനങ്ങൾ ഇതിനകം തന്നെ ഫോൺ വഴിയും നവമാധ്യമങ്ങളിലൂടെയും തരുന്ന ആ, നിസ്സീമമായ പിന്തുണ ആ, ആ, വളരെ ആത്മവിശ്വാസം നൽകുന്നതും പ്രോത്സാഹനജനകവുമാണ്.
വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് പ്രസക്തിയില്ല. നേതൃത്വം ഏൽപ്പിക്കുന്ന ചുമതല ഏറ്റെടുക്കുക എന്നതാണ് നിലവിലെ സാഹചര്യം ആവശ്യപ്പെടുന്നത്. പാർട്ടി ഏൽപ്പിച്ച ഗൗരവകരമായ ഉത്തരവാദിത്തമാണ് നിർവഹിക്കാനുള്ളത്. വടകരയിലെ ജനങ്ങൾ ഇതിനോടകം പിന്തുണയറിയിച്ചിട്ടുണ്ടെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. U T V news, Palakkad.